നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സുകളൊക്കെ നന്നായി പോകുന്നു. ഒരുപാട് പേർ എൻക്വയറി ചെയ്യുന്നു, അവർ ക്ലാസ്സിൽ പങ്കെടുക്കുന്നു എന്നറിയൽ സന്തോഷമുണ്ട്. അപ്പം നാളെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. അത് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ലോ ഓഫ് അട്രാക്ഷനിൽ പലവിധ ടെക്നിക്സുകളുണ്ട്. ഒരുപാട് ടെക്നിക്സ് ഞാൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ടെക്നിക്സും ലഭിക്കും. ഓക്കെ, അപ്പോൾ അതായത് നാളെ ഓഗസ്റ്റ് 8. ഓഗസ്റ്റ് 8 എന്ന് പറയുമ്പം ഇതിനെ ലയൺ ഗേറ്റ് പോർട്ടൽ എന്ന് പറയും. 888, അതായത് ഓഗസ്റ്റ് മാസം 8. ഓക്കെ, പിന്നെ ദിവസം ഡേറ്റ് 8, നാളെ വരുന്നത് 8 ആണ്. പിന്നെ ഒരു ദിവസത്തെ രാവിലത്തെ 8 o'clock എടുക്കാം, അല്ലെങ്കിൽ അന്ന് രാത്രിയത്തെ 8 o'clock എടുക്കാം. ആ സമയത്താണ് നിങ്ങളിത് ചെയ്യേണ്ടത്, ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണിത്. ഓക്കെ, പ്രപഞ്ചത്തിലൊരു ഊർജ വലയം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. പ്രപഞ്ചത്തിലൊരു ഊർജ വലയമാണ് ഉണ്ടാകുന്നത്. വേറൊന്നല്ല, നമ്മുടെ സൂര്യൻ ലിയോ രാശിയിൽ വരുന്നൊരു സമയമാണിത്. സൂര്യൻ ലിയോ രാശിയിൽ വരുന്നൊരു സമയമാണിത്. എൻ്റെ മൊബൈലിലൊരു കോള് വരുന്നുണ്ട്, ഞാനതാണിങ്ങനെ നോക്കുന്നത്. എനിക്കിപ്പം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, എൻക്വയറി ആയിരിക്കും, നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സൂര്യൻ ലിയോ രാശിയിലിരിക്കുന്ന ഈ സമയമാണ് എന്ത്, ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആവുന്നത്. ലിയോയുടെ ചിഹ്നം എന്താണ്? സിംഹമാണ്. ലിയോയുടെ ചിഹ്നം സിംഹമാണ്. കാട്ടിലെ രാജാവ്, എന്താഗ്രഹിച്ചാലും സാധിച്ചെടുക്കുന്ന രാജാവാണ് ആര്? സിംഹം. അപ്പം ഈ ഒരു സമയം എന്ന് പറയുന്നത്, അതായത് ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആകുമ്പോൾ ദിവ്യശക്തികൾ ഈ കവാടത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. വിശ്വാസമാണ് കേട്ടോ, വിശ്വാസമാണ്. ഇത് ഈജിപ്തിലെ ആളുകൾ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമാണ്. വിശ്വാസം എവിടെയായാലും വിശ്വാസം തന്നെയാണല്ലോ, അല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഓഗസ്റ്റ് 8 സൂര്യനും സിറിയൻ നക്ഷത്രവും ഒരേ രീതിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഒരേ രീതിയിൽ വരുന്ന സമയമാണ്. സൂര്യനും സിറിയസ് നക്ഷത്രവും ഒരേ രീതിയിൽ എന്താണ് സഞ്ചരിക്കുന്ന സമയമായതിനാൽ ഭൂമിയിലേക്ക് ഡബിളായിട്ടുള്ള ഊർജ്ജമാണ് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഡബിളായിട്ടുള്ള ഊർജ്ജമാണ് എവിടേക്ക് വരുന്നത്? ഭൂമിയിലേക്ക് വരുന്നത്. ആ സമയത്ത് നമ്മൾ എന്താഗ്രഹിച്ചാലും എന്താണ് ചെയ്യപ്പെടുക? മാനിഫെസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നാളെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്തുകൂടാ? ഓഗസ്റ്റ് 8 888 വരുന്ന സമയം. ജൂലൈ 26-ന് ഈ ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ശക്തി ആർജിക്കുന്ന സമയം എന്ന് പറയുന്നത് നാളെ ഓഗസ്റ്റ് 8-ലാണ്. ഈ സമയം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പ്രധാന സമയം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കോള് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, സാരമില്ല, നമുക്ക് പിന്നെ അറ്റൻഡ് ചെയ്യാം അല്ലേ? സ്റ്റക്കാവുന്നുണ്ട്, വീഡിയോ സ്റ്റക്കാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്താഗ്രഹിച്ചാലും സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, ഒന്നും ചെയ്യല്ല, സിമ്പിളാണ്. നമ്മൾ ചൂണ്ടുവിരലുണ്ടല്ലോ, ചൂണ്ടുവിരൽ, ഈ വിരൽ വെള്ളത്തിൽ മുക്കുക, എന്നിട്ട് നമ്മളൊരു മിറർ എടുക്കുക. ഒന്നെങ്കിൽ കയ്യിൽ നമ്മളെടുക്കുന്ന ചെറിയ മിററാവാം, അല്ലെങ്കിൽ ഷെൽഫിനോട് ചേർന്ന മിററുകളുണ്ടല്ലോ, അലമാരിയിൽ തന്നെ മിറർ ഉണ്ടല്ലോ, ആ മിററിൽ രാവിലെ 8 മണിക്കോ രാത്രി 8 മണിക്കോ ഇത് ചെയ്താൽ മതി കേട്ടോ. ഈ ഏതെങ്കിലും ഒരു സമയം ചെയ്താൽ മതി. നിങ്ങൾ ഈ നനച്ച വിരൽ കൊണ്ട് വെള്ളത്തോടു കൂടി 8 8 8 എന്നെഴുതുക. എന്നിട്ട് ആ 888 നോക്കുക, നിങ്ങളെ മുഖത്തേക്ക് നോക്കുക. ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ പുറത്തേക്ക് വിടുക. എന്നിട്ട് കണ്ണടച്ചുകൊണ്ട് ഈ ഒരു ദിവസത്തെ സന്തോഷപൂർണമാക്കിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ നേടിക്കഴിഞ്ഞു. ഈ ഒരു സമയം ആ ദിവ്യശക്തികളുടെ അനുഗ്രഹം നമുക്കുണ്ട്. നമ്മളിത് നേടിക്കഴിഞ്ഞു, കഴിഞ്ഞതായി സങ്കല്പിച്ച് ആ സന്തോഷം അനുഭവിച്ച് ഫീൽ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക? നിങ്ങൾ ആഗ്രഹം നിങ്ങൾ നടന്ന് കഴിയുന്നതായിട്ട് ദൃശ്യവൽക്കരണം നടത്തുക മനസ്സിൽ. ആഹാ, എന്തൊരു ആശ്വാസമാണ്. ഇങ്ങനെ ചെയ്ത് നിങ്ങളത് let it go ചെയ്യുക, വിട്ടുകളയുക. പിന്നെ അതിനെക്കുറിച്ച് ഓർക്കണ്ട.
പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. എല്ലാ റിസൾട്ടും ഒന്നിനൊന്നിന് ബെറ്ററാണ്. ഇതിലേതാണ് നിങ്ങൾക്ക് സ്യൂട്ടാവുക, ഏതാണ് നിങ്ങൾക്ക് ഫലം തരിക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഓരോ ടെക്നിക്സും ആയിട്ട് ഞാൻ ഓരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നാളെ ഓഗസ്റ്റ് 8, നാളെ ഏറ്റവും കൂടുതൽ ശക്തി ആർജിക്കുന്ന ദിവസമാണ്. ആ ദിവസം നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. രാവിലെ 8 മണിക്കോ രാത്രി 8 മണിക്കോ ഏതെങ്കിലും ഒരു സമയം ചെയ്താൽ മതി. 2 നേരം ചെയ്യണമെന്നില്ല, ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നാളെ ശക്തിയുള്ള ദിവസമായതുകൊണ്ട് നാളെ ഒരു ദിവസം, നാളെ പൗർണമി ദിവസം കൂടിയാണ്. അപ്പം നിങ്ങളിത് ചെയ്യുക, തീർച്ചയായിട്ടും ഫലം ലഭിക്കും. എന്നിട്ട് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അനുഭവങ്ങൾ. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും പരിചിതരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay, thank you.